Wayanad ഉരുൾപൊട്ടലിൽ ചെളിയിൽ പുതഞ്ഞു കിടക്കുന്ന ഒരാളെ രക്ഷിക്കാൻ ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ പുതിയതായി പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഉരുൾപൊട്ടൽ ഉണ്ടായ സ്ഥലം ഒറ്റപ്പെട്ട് കിടക്കുന്നതിനാൽ അവിടേക്ക് രക്ഷാപ്രവർത്തകർക്ക് എത്താൻ സാധിക്കാത്ത വിധമാണ് കാര്യങ്ങൾ നടക്കുന്നത്. എങ്ങനെയെങ്കിലും രക്ഷാപ്രവർത്തനം നടത്താൻ തുടങ്ങുമ്പോൾ ഒരു ഭാഗത്ത് മഴവെള്ളപ്പാച്ചിൽ, ശക്തിയായി മഴയും തുടരുകയാണ്. ശരീരത്തിന് പകുതിയോളം ചെളിയിൽ കുടുങ്ങിയും ബാക്കി ഭാഗം മുകളിലുമായിട്ടാണ് പല ആളുകളും അവിടെ കുടുങ്ങിക്കിടക്കുന്നത്. രക്ഷപ്പെടുത്താനൊക്കെ നിലവിളിച്ച് പറയുന്നുണ്ടെങ്കിലും അവിടേക്ക് എത്താൻ കഴിയാത്ത സാഹചര്യമാണ് ഇപ്പോൾ നിലവിൽ നടക്കുന്നത്. ഈ സ്ഥലത്തേക്ക് എൻ ഡി ആർ എഫ് സംഘവും പ്രവർത്തകരും പുറപ്പെട്ടിട്ടുണ്ട് എന്ന വാർത്തയാണിപ്പോൾ പുറത്തു വരുന്നത്. നിരവധി വീടുകൾ ഉണ്ടായിരുന്ന സ്ഥലത്താണിപ്പോൾ ചെളിയും മണ്ണും കല്ലും ഒക്കെ നിറഞ്ഞു കിടക്കുന്നത്. ഇതിനിടയിലാണ് ഒരാളിപ്പോൾ കുടുങ്ങിക്കിടന്ന് രക്ഷാ രക്ഷിക്കെന്ന് പറഞ്ഞ് നിലവിളിക്കുന്നത്. സമീപ പ്രദേശത്തുള്ള ആളുകൾ ഇവരെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും മഴയും വെള്ളപ്പാച്ചിലും കാരണം ഇപ്പോൾ രക്ഷാപ്രവർത്തന തടസ്സം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കേരളത്തെ മുഴുവൻ ഭീതി പടർത്തിയ അപകടമായിരുന്നു ഇന്ന് പുലർച്ചെ ഉണ്ടായത്. ഒരുപാട് പേരുടെ ജീവിതവും സ്വപ്നവുമാണ് ഒറ്റ രാത്രി കൊണ്ട് ഒലിച്ചു പോയത്. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ചെളിയിൽ പുതഞ്ഞു കിടക്കുന്ന ഒരാൾ രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ദൃശ്യങ്ങളാണ്. എന്തായാലും എല്ലാവർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.